നമ്മളെ ടെറേറിയത്തിലേക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് സ്പ്രിംഗ് ടെയിൽ അല്ലേ? സ്പ്രിംഗ് ടെയിലിനെ എങ്ങനെ കൾച്ചർ ചെയ്തെടുക്കാമെന്നറിയോ? ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെ ചെയ്യാന്നുള്ളത്. അതിലേക്ക് നമുക്ക് വേണ്ട എന്തൊക്കെയെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു കണ്ടെയ്നർ വേണം. ബ്ലാക്ക് കണ്ടെയ്നറായി ഏറ്റവും നല്ലത്, കാരണം ഇത് വെളിച്ചം തട്ടാത്ത കണ്ടെയ്നറാണ് ഏറ്റവും നല്ലത് ഇതിലേക്ക്. പിന്നെ നമുക്ക് കുറച്ച് അരിമണി വേണം. ഓക്കെ, ചെറിയ അരി, ഇത് കേടുന്ന അരി എടുത്താൽ ഏറ്റവും നല്ലതാണ്. പിന്നെ കുറച്ച് ഈസ്റ്റ് വേണം. പിന്നെ നമുക്ക് പൊടിച്ചെടുത്ത കരിയില്ലേ, ഇത് വേണം. പിന്നെ അതിൻ്റെ കൂടെ നോർമൽ സ്പ്രിംഗ് ടെയിലിൻ്റെ കുറച്ച് സ്പ്രിംഗ് ടെയിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന സ്പ്രിംഗ് ടെയിലും കൂടി വേണം. ഇത്രയും സംഭവങ്ങളാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ പൊടിച്ചെടുത്ത കരിയില്ലേ, ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഇടുക കേട്ടോ. പാത്രത്തിലേക്ക് ഇട്ടതിൻ്റെ ശേഷം ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അത്യാവശ്യം നനവ് വേണം, ഡ്രൈ ആയിരുന്നു ഒരിക്കലും ഈ കരി. അപ്പം നനച്ചു കൊടുക്കുക. ഇനി വെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ ശേഷമല്ലേ നമ്മൾ ഈ എടുത്തു വെച്ച അരിമണിയില്ലേ, അത് കുറച്ചിട്ട് വെക്കുക അതിൽ. പിന്നെ കുറച്ച് ഈസ്റ്റ്, രണ്ടും കൂടെ ഇടണം നിർബന്ധമില്ല കേട്ടോ, ഏതെങ്കിലും ഒന്നായാലും മതി. ഞാൻ പിന്നെ രണ്ടും ഇങ്ങനെ ജസ്റ്റ് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ അരിമണീൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇത് അടച്ചു വെക്കുമ്പോൾ ഒരു പൂപ്പൽ വരൂലേ, ആ പൂപ്പൽ അതായത് ഒരു ഫംഗസ് വരും. ആ ഫംഗസാണ് ഇറ്റങ്ങൾ കഴിച്ചിട്ട്, ഇറ്റങ്ങളെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആ ഫംഗസ് ആട്ടോ. അങ്ങനെയാണ് ഇറ്റങ്ങൾ വളരുക. അതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നമ്മളടുത്തുള്ള ഈ സ്പ്രിംഗ് ടെയിലിൻ്റെ ഈ ഒരു കൾച്ചറില്ലേ, ആദ്യമുള്ള ഇതിലൊരു കുറച്ച് പീസുകളുണ്ടാവും, ഇത് ജസ്റ്റ് ഇതിൽ പ്ലേസ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചു വെക്കുക. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സൂര്യപ്രകാശം തട്ടാത്ത സ്ഥലത്ത് വെക്കണം കേട്ടോ. കുറച്ച് ഇരുട്ടുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്, ഇവർക്ക് വെളിച്ചധികം വേണ്ട. പിന്നെ ഡെയിലി ഈ ഒരു അടപ്പ് കുറച്ച് നേരം തുറന്നു വെക്കണം. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഫോം ചെയ്യും. ആ കാർബൺ ഡൈ ഓക്സൈഡ് കൂടി പോയി കഴിഞ്ഞാൽ ഈ സ്പ്രിംഗ് ടൈൽ ചത്തുപോകും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ആക്കി വെക്കണം. പിന്നെ വെള്ളം ഒക്കെ നോക്കുക, വെള്ളം നല്ലോണം ഡ്രൈ ആകുന്നുണ്ടോ, ഡ്രൈ ആകണമെങ്കിൽ അപ്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പിന്നെ അവരതിൽ കിടന്നങ്ങോട്ട് ഉണ്ടാക്കിക്കോളും.